ഹായ് ഹലോ, ഇന്ന് നമ്മൾ ചെയ്യുന്ന ഒരു കുഞ്ഞു താറാവിനെയാണ്. ചെറിയ ക്ലാസ്സിലൊക്കെ നമ്മൾ കാർട്ടൂണിനകത്ത് കണ്ടിട്ടുണ്ട് കുഞ്ഞു താറാവുകൾ. അപ്പോൾ അങ്ങനത്തെ ഒരു താറാവിനെ നമ്മളൊരു പേപ്പർ ഉപയോഗിച്ച് ഉണ്ടാക്കിയെടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ടൊരു കളർ പേപ്പർ നമ്മളിങ്ങനെ സ്ട്രിപ്പായിട്ട് വെട്ടിയെടുത്ത് അതിങ്ങനെ റൗണ്ടിൽ ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഫെവിക്കോൾ ഉപയോഗിച്ചാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. അതൊന്ന് ഒട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കേണ്ടതായിട്ടുണ്ട്. സാധാരണ പശയല്ലോ, ഫെവിക്കോളല്ലേ, ഒത്തിരി സമയം വേണ്ടി വരും ഒട്ടിയെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ അതുപോലെ തന്നെ മറ്റൊരു സ്ട്രിപ്പും കൂടി അതുപോലെ എടുക്കുക. രണ്ട് സ്ട്രിപ്പ് വേണം. അപ്പോൾ നമ്മൾ അതും അതുപോലെ തന്നെ പശ തേച്ച് ഒട്ടിച്ച് റിങ് പോലെ ആക്കിയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ആ നേരത്തെ ഒട്ടിച്ച് വെച്ചിരുന്ന റിങ് പോലത്തതിലോട്ട് ഇതും കൂടി ഒട്ടിച്ച് കൊടുക്കണം. എന്നാലേ കുഞ്ഞു താറാവിന് രണ്ട് ഒരു ഇതായിട്ട് വരത്തുള്ളൂ. കുഞ്ഞു താറാവിൻ്റെ രണ്ട് ഷേപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതും ഒന്ന് ഒട്ടാനായിട്ടൊന്ന് ഞെക്കി പിടിച്ച് കൊടുക്കുക. അങ്ങനെ നമ്മൾ കുഞ്ഞു താറാവിൻ്റെ ബോഡി നമ്മൾ സെറ്റ് ചെയ്തിരിക്കുകയാണ്. അതിനുശേഷം നമുക്ക് വേണ്ടത് കുഞ്ഞു താറാവിൻ്റെ രണ്ട് കുഞ്ഞു കാലുകളാണ്. അത് നമ്മൾ മറ്റൊരു കളർ പേപ്പറിൽ ആ ഒരു കാല് പോലെ വരച്ചിട്ട് നമ്മളൊന്ന് വെട്ടിയെടുക്കുക. കാല് വെട്ടുമ്പോൾ ശ്രദ്ധിക്കുക, കുഞ്ഞിക്കൈ മുറിയാതെ വേണം കുഞ്ഞിക്കാല് വെട്ടിയെടുക്കാനായിട്ട്. അങ്ങനെ നമ്മൾ കുഞ്ഞിക്കാല് വെട്ടിയെടുത്തതിന് ശേഷം അതൊന്ന് നല്ല ഡിസൈൻ, അതായത് കുഞ്ഞിത്താറാവിൻ്റെ കാലുകൾ നമുക്കറിയാം അത് എത്രമാത്രം ഉണ്ടെന്നുള്ളത്. അത് നമ്മുടെ ബേസിൽ നിർത്താൻ വേണ്ടിയിട്ട്, അതായത് നമ്മുടെ ബോഡി അതിൽ നിൽക്കാൻ വേണ്ടിയിട്ടുള്ള വീതിക്ക് വേണം വരച്ചു കൊടുക്കാനായിട്ട്. അത് നമ്മൾ വെട്ടി ഷേപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഷേപ്പ് നമ്മൾ മറ്റേ ആദ്യം ഒട്ടിച്ച് വെച്ചിരുന്നതിലേക്ക് നമ്മൾ ഒട്ടിച്ച് കൊടുക്കുകയാണ്. ആഹാ, നല്ല ഭംഗിയുണ്ടല്ലേ? അപ്പോൾ നമ്മുടെ കുഞ്ഞിത്താറാവിനെ കാണുമ്പോൾ തന്നെ അറിയാം നമുക്കിപ്പോൾ കുഞ്ഞിത്താറാവിന് ഏകദേശം ഒരു ഷേപ്പായി വരുന്നുണ്ട്. അതിനുശേഷം വേണ്ടത് കുഞ്ഞിത്താറാവിന് കുഞ്ഞി സുണ്ടാണ്. സുണ്ട് നമ്മൾ വെട്ടാൻ വേണ്ടിയിട്ട് ചെറിയൊരു കളർ പേപ്പറിൽ അതുപോലെ തന്നെ ഓവൽ ഷേപ്പ് വെട്ടി അത് നമ്മൾ വെട്ടി ഒട്ടിച്ചിട്ടുണ്ട്. ഇപ്പോൾ കുഞ്ഞിത്താറാവ് ഏകദേശം ഒരു ഇതിലേക്ക് വരുന്നുണ്ട്. ഇനി താറാവിന് ജീവൻ കൊടുക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞ് രണ്ട് കണ്ണുകൾ വേണം. അതിന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ ഉപയോഗിച്ച് രണ്ട് വട്ടത്തിൽ വെട്ടിയെടുത്ത രണ്ട് ഇത് ഒട്ടിച്ച് കൊടുക്കുകയാണ്. ഇപ്പം നമുക്ക് നോക്കുമ്പോൾ അറിയാം കുഞ്ഞിത്താറാവിന് ചെറിയ ഒരു ജീവൻ വെച്ചിട്ടുണ്ടല്ലേ, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ആ കുഞ്ഞിത്താറാവിന് ഏകദേശം ഒരു നല്ല ഭംഗിയായിട്ടുണ്ട്. അതിനുശേഷം നമ്മളെ കാർട്ടൂണിലൊക്കെ ഉള്ള പോലെ തന്നെ കുഞ്ഞിക്കോഴിക്ക് കുഞ്ഞി കിരീടമില്ലേ, അത് തന്നെ. അപ്പോൾ അതുപോലെ നമ്മൾ ആ ഒരു കുഞ്ഞി കിരീടം കൂടി നമ്മൾ വെട്ടി ഒട്ടിക്കുകയാണ്. അപ്പോൾ ആ ഒരു ഭംഗി, ഒരു പക്ഷേ താറാവിന് കുഞ്ഞി കിരീടമൊന്നും ഇല്ല കേട്ടോ, നിങ്ങൾക്ക് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് വെട്ടി ഒട്ടിച്ചാണ്. ആഹാ, എന്ത് ഭംഗിയല്ലേ. അപ്പോൾ നമ്മുടെ കുഞ്ഞിത്താറാവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും അനുഭവങ്ങളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനും മടിക്കല്ലേ, വായിക്കാമല്ലോ.